ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദ അർജുനെ കാണാൻ വേണ്ടി ജയിലിലെത്തി. ഏതായാലും അർജുനെ കാണുന്നു, കാര്യങ്ങളൊക്കെ അർജുനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്. അപ്പം ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് തുടർന്ന് കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കി ഗൗതമിൻ്റെ കയ്യും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം ഗൗതം ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരും ഇപ്പം ജയിലിൽ കയറിയേനെ, അതുമല്ല നിങ്ങൾ എൻ്റെ കാര്യം ഓർത്ത് ഇപ്പം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടേനെ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, എത്ര നന്നായി എനിക്ക് ഗൗതമേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ തോന്നിയത്, അതുകൊണ്ട് പിങ്കിക്ക് ജീവനും കിട്ടി ജീവിതവും തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ നമ്മുടെ നന്ദ ഇങ്ങ് വന്നിട്ട്, അതെ പവിത്രയ്ക്ക് തെറ്റിപ്പോയി, പിങ്കിക്ക് ജീവൻ തിരിച്ചു കിട്ടി, അത് ശരിയാ, പിങ്കിക്ക് ജീവിതം കിട്ടും, അതിപ്പോഴല്ല, പിങ്കിക്ക് ജീവിതം ഉടനെ തന്നെ കിട്ടും, അത് അർജുൻ വരുമ്പോൾ കിട്ടിക്കോളും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അരുന്ധതി ഇങ്ങ് വന്നിട്ട്, ഹോ എന്തിനാ നന്ദേ നീ എപ്പോഴും എപ്പോഴും പിങ്കി മോളെ ഇട്ടിങ്ങനെ വേദനിപ്പിക്കുന്നത്, അർജുൻ്റെ കാര്യം പറഞ്ഞ് ഏതു നേരവും പിങ്കി മോളുടെ മനസ്സ് വേദനിപ്പിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സുഖം കിട്ടുമോ പിങ്കി മോളുടെ മനസ്സ് വേദനിക്കുമ്പം? അർജുൻ മോൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു, അർജുൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലേ എൻ്റെ പിങ്കി മോളെ ഇപ്പം നല്ലതുപോലെ ജീവിച്ചേനെ, രണ്ടുപേരും കൂടെ ഒത്തൊരുമയോടുകൂടി നല്ലൊരു ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചേനെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പവിത്ര മാറി നിന്ന്, ജീവിക്കും ജീവിക്കും, അതിന് പിങ്കിക്ക് ആവശ്യം ഗൗതമേട്ടനെ അല്ലേ എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. ഏതായാലും ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ അടുത്ത് വന്നു, പിങ്കിയുടെ അടുത്ത് വന്നു. പിങ്കിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പം നിനക്ക് ആവശ്യം അർജുനെയാ, ആ അർജുനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും അർജുൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഈ വിഷമവും പരിഭവവും പരാതിയൊക്കെ തീരുന്നല്ലേ വല്യമ്മായി പറയുന്നത്. ആ എങ്കിൽ പിന്നെ നമുക്ക് ആ വഴിക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഏതായാലും ഈ ജീവിതവും ജീവനുമൊക്കെ അതൊക്കെ നമുക്ക് തിരികെ കൊണ്ടുവരാം, തിരികെ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഏതായാലും നമ്മുടെ നന്ദയുടെ മനസ്സ് നിറയെ വേറെ ഒന്നുമല്ല, തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടാൻ പാടില്ല, തൻ്റെ ഭർത്താവും താനുമായിട്ടുള്ള ജീവിതം അതിതുവരെ തുടങ്ങിയിട്ടുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് നമ്മുടെ നന്ദ, എങ്ങനെയെങ്കിലും അർജുൻ ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ, അർജുൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാലേ പിങ്കിയുടെ ജീവിതം ശരിയാവുകയുള്ളൂ, എങ്കിൽ മാത്രമേ എൻ്റെ ഗൗതം സാറിനെ പൂർണ്ണമായിട്ടും എനിക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതിന് ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് അത് ഇവിടെ അർജുൻ എത്തുക എന്ന് തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ അരുൺ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അരുൺ വന്ന ഉടനെ തന്നെ വേറൊന്നുമല്ല, നമ്മുടെ ഗൗതമും ഒക്കെ വിചാരിച്ചിരിക്കുന്നത് അരുൺ വരുമ്പം കൂടെ അർജുനും കാണുമെന്നാണ്. അപ്പോൾ അർജുൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗൗതം പറഞ്ഞു, ഇതെന്താടാ അർജുൻ എവിടെയാടാ, അർജുൻ എന്തിയെ, അർജുനെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അർജുൻ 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 എന്ത് പറ്റി, അർജുൻ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞോ? അത് പിന്നെ അല്ല, നമ്മുടെ മറ്റേ ആ അപ്പച്ചിയുടെ വീടില്ലേ, ആ അവിടെ കുറച്ച് ദിവസം പോയി നിന്നോളാന്ന് പറഞ്ഞു. ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരാനും എല്ലാവരെയും ഒന്ന് കാണാനൊക്കെ ഒരു മടി, അതും കൊണ്ട് 2-3 ദിവസം കഴിഞ്ഞ് വന്നോളാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച എടുക്കുന്ന പറഞ്ഞതെന്ന് പറഞ്ഞു. ശോ, എങ്കിലും വലിയ മോശമായി പോയല്ലോ, ഇവിടെ അവൻ്റെ ഭാര്യയുള്ള കാര്യം അവൻ മറന്നുപോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ അരുണിൻ്റെ മുഖത്തെ ഈ ഒരു പതറിച്ചയൊക്കെ കാണുമ്പോഴത്തേക്കും നന്ദയ്ക്ക് എന്തോ തോന്നുന്നുണ്ട്. അപ്പം അതിനിടയ്ക്കാണ് നമ്മുടെ പിങ്കി വരുന്നത്. പിങ്കി വന്നിട്ടാണെങ്കിൽ അരുണിൻ്റെ മെക്കിട്ട് കയറുക. എൻ്റെ ഭർത്താവിൻ്റെ കാര്യം എന്നോടല്ലേ നീ പറയേണ്ടത്, എന്നെയല്ലേ ആദ്യം എൻ്റെ ഭർത്താവിനെ കണ്ടാൽ വിളിച്ചറിയിക്കേണ്ടത്, അല്ലാതെ നീ വേറെ ആരോടുമാണോ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം പറയേണ്ടതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഷൗട്ട്. അപ്പോഴത്തേക്കും അരുൺ പറഞ്ഞു, അത് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് കേൾക്കാനോ വരുന്നത് ആഗ്രഹിക്കാനോ ഇഷ്ടമില്ലാത്തവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി ഒന്ന് തല കുനിച്ചു കേട്ടോ. കാരണം പിങ്കിക്ക് വേറെ ഒന്നും അവിടെ പറയാനില്ല. പിങ്കി എന്നിട്ട് അങ്ങ് പോയി. പിങ്കി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോയത്. പിന്നെ പിങ്കിക്ക് വലിയ സന്തോഷമായി, അർജുൻ തിരിച്ചു വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിങ്കിയുടെ മനസ്സിനും വല്ലാത്ത സന്തോഷം. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് ഗൗതമും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ചോദിച്ചു, അല്ല അരുണെ എന്താ പറ്റിയത്, അവിടെ എന്താ സംഭവം നടന്നത്, സത്യം പറയാം എന്താ സംഭവിച്ചതെന്ന് പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അരുൺ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഏറ്റവും വലിയ ശത്രു, അർജുൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഗൗതം ആണെന്നും ഗൗതം തന്നെ ചതിച്ചുവെന്നാണ് ഇപ്പോഴും അർജുൻ വിശ്വസിക്കുന്നത് എന്നും തൻ്റെ ഭാര്യയുമായിട്ട് ഇങ്ങനെ മുമ്പൊരു പ്രണയമുണ്ടായിരുന്ന കാര്യം തന്നോട് തുറന്നു പറയാതെ അത് ഒളിപ്പിച്ചു വെച്ചുവെന്നും എന്നൊക്കെയുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ് അർജുൻ്റെ മനസ്സിൽ കിടക്കുന്നത് എന്നും പറഞ്ഞു. ഇത് കേട്ടതും നന്ദ ഞെട്ടിപ്പോയിട്ടോ. നന്ദ പറഞ്ഞു, അതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, കാരണം ഗൗതം സാറിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം അതെങ്ങനെയെങ്കിലും തിരിച്ചറിഞ്ഞ് അറിയണം. അത് അർജുൻ തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരത്തുള്ളൂ. അല്ല, ഇവർ തമ്മിൽ ഡീപ്പായൊരു ബന്ധമാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? അല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അർജുനെ, എങ്കിലും ഇവർ തമ്മിൽ സത്യം പറഞ്ഞാൽ കൂട്ടുകാരെ പോലെയാണ്, സ്വന്തം അനിയനും ചേട്ടനും പോലെയാണ്, അവർക്ക് പിരിഞ്ഞിരിക്കാനേ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ അർജുൻ വിശ്വസിച്ചിട്ടില്ലെന്നോ? അപ്പം നമ്മുടെ അരുണും പറഞ്ഞു, ഇല്ല, വിശ്വസിച്ചിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ഗൗതമേട്ടനാണ് ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ അർജുൻ്റെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ഏതായാലും എനിക്ക് അവിടം വരെ ഒന്ന് പോകണം, ഞാൻ സംസാരിക്കാം, ഞാൻ അർജുനോട് സംസാരിക്കാന്ന് പറയുമ്പം, അയ്യോ ഏടത്തി അവിടം വരെ പോകാനോ? അയ്യോ വേണ്ട, അതിൻ്റെ കാര്യമില്ല ഏടത്തി, ഏടത്തി ഏടത്തി എന്താ വിചാരിച്ചത്, ഇവിടെ അടുത്തൊന്നുമല്ല, അവിടെ എത്തണമെങ്കിൽ തന്നെ ഒരു ദിവസം വേണം. ആ അത് സാരമില്ല, എനിക്കിതിനെ ഇറങ്ങി പുറപ്പെട്ടേ പറ്റൂ, കാരണം ഇവർക്കിടയിലുള്ള പ്രശ്നം എനിക്ക് തീർക്കണം, അതുപോലെ പല പ്രശ്നങ്ങളും തീർക്കണം, ഇതെൻ്റെ ജീവിത പ്രശ്നവും കൂടെയാണ് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, ഇത് ഗൗതം സാർ ഒരിക്കലും അറിയാൻ പാടില്ല, ഗൗതം സാർ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതം സാറിന് വേദനയുണ്ടാകും. കാരണം ഗൗതം സാർ അത്രമാത്രം അർജുനെ സ്നേഹിക്കുന്നുണ്ട്. അർജുൻ്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത് ഗൗതം സാറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതം സാർ തകർന്നു പോകുമെന്ന് പറഞ്ഞപ്പം ഇല്ല ഏടത്തി, അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദ അടുത്തൊരു പ്ലാൻ കണ്ടുപിടിക്കുകയാണ്. സ്റ്റഡി ടൂറ് എന്ന് പറഞ്ഞ് കുറച്ച് ദിവസത്തേന് ഇവിടെ നിന്ന് മാറി നിൽക്കുക, അത് അർജുൻ്റെ അടുത്തേക്കാകുക എന്ന് ഉള്ളതാണ് നമ്മുടെ നന്ദയുടെ പ്ലാന്. അങ്ങനെ പതിയെ നന്ദ ചെല്ലുകയാണ് റൂമിലേക്ക്. അപ്പം ഗൗതം ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. സത്യത്തിൽ കണ്ണുകൾ നിറഞ്ഞതുപോലെയുണ്ട്. അങ്ങനെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ നന്ദ ചോദിച്ചു, ഇത് എന്ത് പറ്റി ഗൗതം സാർ, ഗൗതം സാർ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ അർജുനെക്കുറിച്ച് ഓർത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പായിൽ കിടന്നും ഒരു പാത്രത്തിൽ ഉണ്ടുമൊക്കെ കഴിഞ്ഞതല്ലേ. അപ്പം അവന് ഇങ്ങനൊരു അവസ്ഥ വരുമ്പം അവൻ എന്നെ കാണാൻ വന്നില്ലെന്ന് പറയുമ്പം, ഇവിടം വരെ വന്നിട്ട് അവൻ എന്നെ കാണാൻ വന്നില്ലെന്ന് പറയുമ്പം എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം തോന്നുക. അവൻ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പം നന്ദ പറഞ്ഞു, ഹേയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെയുള്ളവരെയൊക്കെ കാണാനൊക്കെ ഒരു മടിയായിരിക്കും, പ്രത്യേകിച്ച് പിങ്കീനെ ഫേസ് ചെയ്യാൻ മടിയായതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. അതുമല്ല ഇതിനിടയിൽ എന്തോ വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്. അന്ന് ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോണമെങ്കിൽ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട് അർജുൻ, അതൊക്കെ തന്നെ ആയിരിക്കാം എന്ന് പറഞ്ഞപ്പം അപ്പം അർജുനെല്ലാം അറിഞ്ഞു കാണുമോ? അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, ഞാൻ വേറൊന്നുമല്ല പറഞ്ഞു വരുന്നത്, അർജുൻ്റെ മനസ്സിൽ ആഴത്തിൽ എന്തോ ഒരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവിൻ്റെ ആ ഒരു ഇത് തീവ്രത കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് തന്നെ എത്തിക്കോളും അർജുൻ. ഏതായാലും ഗൗതം സാർ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാനിപ്പം വന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അത് വേറൊന്നുമല്ല, എനിക്കൊരു ചെറിയ സ്റ്റഡി ടൂർ ഉണ്ടെന്ന് പറഞ്ഞു. സ്റ്റഡി ടൂറോ? അല്ല, താൻ ഇതിനു മുമ്പ് സ്റ്റഡി ടൂറിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞാൻ പറയാത്തത് വേറൊന്നും കൊണ്ടുമല്ല, അത് കോർഡിനേറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് വൈകി. ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണ്. നമുക്കാണെങ്കിൽ ഇതിന് ഒരു മാർക്കും വീഴുന്നതാണ്, അപ്പോൾ അതും കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. ഒരു 3 ദിവസത്തേന് പോകേണ്ടി വരും എന്ന് പറയുമ്പോൾ 3 ദിവസത്തേനോ? ആ 3 ദിവസത്തേന്. അതിന് താൻ തയ്യാറെടുപ്പുകളൊന്നും നടത്തിയില്ലല്ലോടോ. അത് സാരമില്ല, പോകാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ മാർക്ക് നഷ്ടാവില്ലേ. ഞാൻ പഠിക്കുന്നത് തന്നെ അറിയാലോ ഗൗതം സാറേ, അപ്പം പിന്നെ എൻ്റെ മാർക്ക് നഷ്ടമാകുന്നത് അത് ചിന്തിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ എന്ന് പറയുമ്പം ആ അത് സാരമില്ല, താൻ പോ, തൻ്റെ പഠിത്തം ഒരിക്കലും താൻ ഉപേക്ഷിക്കാൻ പാടില്ല. തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ താൻ പഠിച്ച് ഒരു ഡോക്ടറാകണം. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇതറിഞ്ഞ പവിത്ര ഇതറിഞ്ഞു. പവിത്ര ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും പവിത്ര ഇതെല്ലാവരുടെയും ചെവിയിൽ എത്തിച്ചു കേട്ടോ. വേറൊന്നുമല്ല, സ്റ്റഡി ടൂറിന് പോകുന്ന കാര്യം. അങ്ങനെ നമ്മുടെ മോഹിനി ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു ഗൗതമിനെ വിളിച്ചിട്ട്, ഗൗതം നീ എന്താണ് ഈ കാണിക്കുന്നത്? അരുന്ധതി ഏട്ടത്തി ഇവിടെ ഉള്ളപ്പോൾ അരുന്ധതി ഏട്ടത്തിയോട് ചോദിക്കാതെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തിനാണ്? അതും 2-3 ദിവസത്തേന് ഇവിടുന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറയുമ്പം അത് നീ എന്താണ് അരുന്ധതി ഏട്ടത്തിയോട് പറയാത്തതും ചോദിക്കുമ്പം എല്ലാ കാര്യങ്ങളും പറയുന്നതാണല്ലോ, ഇത് പെട്ടെന്നുണ്ടായ കാര്യമാണ്, ഇതിന് പോകാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇത് മാർക്ക് കിട്ടുന്നൊരു കാര്യമാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഇത് പോയേ പറ്റൂ, ഇതിപ്പോൾ ആരോടെങ്കിലും ചോദിക്കണം ചോദിക്കണ്ടെന്നൊന്നും ഇല്ലല്ലോ, ഇത് ആവശ്യമുള്ള കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ വലിയൊരു തർക്കം വരികയാണ്. കാരണം എല്ലാവരും അരുന്ധതി ഏട്ടത്തിനെ ധിക്കരിച്ചു പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നന്ദയ്ക്കത് പുത്തരിയൊന്നുമല്ല, ഇവരിങ്ങനെ ചലച്ചുകൊണ്ടേയിരിക്കും, പട്ടികൾ ഇങ്ങനെ ചലയ്ക്കും, പട്ടികൾ കുറച്ചുകൊണ്ടേയിരിക്കും. അത് ശ്രദ്ധിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് നന്ദയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നന്ദ ഗൗതമിനോട് പറഞ്ഞു, ഞാൻ പോകുകയാണ് സാർ, സാരമില്ല, ഞാനിങ്ങനെ ഇച്ചിരി ഭയങ്കരമായിട്ടിരുന്നെന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പോയേ പറ്റൂ, പോകാതെ എനിക്ക് ശരിയാവില്ല, ഇതെൻ്റെ ജീവിത പ്രശ്നമാണെന്ന് പറഞ്ഞപ്പം ജീവിത പ്രശ്നമോ? ആ എൻ്റെ ജീവിത പ്രശ്നമല്ലേ, ഞാൻ ഡോക്ടറാകണ്ടേ, അതെൻ്റെ ഒരു ആഗ്രഹമല്ലേ, അപ്പം അതെൻ്റെ ജീവിതമല്ലേ, അതപ്പം എൻ്റെ ഒരു ജീവിത പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നന്ദ അങ്ങ് പോയി. നന്ദ പോയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ജയിലാണ്. ജയിലിൽ വളരെയധികം ആകാംക്ഷപൂർവമാണ് നമ്മുടെ അർജുൻ വരുന്നത് നന്ദേനെ കാണാൻ. അപ്പം നന്ദേനെ കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പം പെട്ടെന്ന് അർജുൻ ചോദിച്ചു, അല്ല ഇതാരാ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞപ്പം, ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ, എൻ്റെ പേര് നന്ദ, ഞാൻ അർജുൻ്റെ ഒരു ഏടത്തിയായിട്ട് വരുന്നു പറഞ്ഞപ്പം, ഓ എനിക്കിപ്പം മനസ്സിലായി, എന്നോട് അരുൺ പറഞ്ഞായിരുന്നു നന്ദേടത്തിയാണല്ലേ, ആ ഏതായാലും എന്താ എന്നെ കാണാൻ വരാൻ തോന്നിയത്? എനിക്കറിയാം എന്നെ കാണാൻ വരാൻ തോന്നിയത് എന്താണെന്ന്, എൻ്റെ പ്രശ്നം തന്നെയാണല്ലോ നിങ്ങൾക്കും എന്ന് പറഞ്ഞപ്പം, അതെ പ്രശ്നങ്ങൾ ഏറെയുണ്ട്, അതിലുപരിയായിട്ട് ആ പ്രശ്നത്തിനൊരു പരിഹാര മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അർജുൻ തിരിച്ചു വരണം. ഞാൻ തിരിച്ചു വരുന്നത് എന്തിനു വേണ്ടി ഞാൻ തിരിച്ചു വരണം? ജീവന് തുല്യം ഒരു പെണ്ണിനെ സ്നേഹിച്ചു, അവളെ വിവാഹം കഴിച്ചു പോയതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതിനു മുമ്പ് അങ്ങനെ ഒരു സ്നേഹം ഗൗതമേട്ടനുണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പിങ്കീനെ ഞാൻ കൊടുത്തേനെ. എന്നിട്ടും എല്ലാവരും മറച്ചു വെച്ചു എല്ലാം. ഗൗതമേട്ടനിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഗൗതമേട്ടന് എന്നോടെല്ലാം തുറന്നു പറയായിരുന്നു. പക്ഷേ എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭാര്യ സംസാരിക്കുന്നതും ഇടപെടുന്നതും ഒക്കെ ഗൗതമേട്ടനോടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഞാൻ സഹിക്കണോ? ഞാൻ അതൊക്കെ കണ്ടിട്ട് എങ്ങനെ അവിടെ നിൽക്കും? ഫസ്റ്റ് നൈറ്റിൽ തന്നെ കാണാൻ പാടില്ലാത്ത കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ കണ്ടതും കേട്ടതും. എൻ്റെ മനസ്സിനൊന്നും അത് താങ്ങില്ല, ഒരിക്കലും ഒരിക്കലുമില്ല. ഞാൻ ഈ ഹൃദയത്തിലാണ് എൻ്റെ ഗൗതമേട്ടനെ കൊണ്ടു നടന്നത്. പക്ഷേ ഗൗതമേട്ടൻ എന്നെ ദേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ദേ ഞാനൊരു കാര്യം പറയാം, ചെയ്തതൊക്കെ ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലും ഒരു ശരിയുണ്ടെന്ന് മനസ്സിലാക്കണം. എനിക്ക് മനസ്സിലായി, ഇപ്പം ഏടത്തിയുടെ ജീവിതം നേരെയാക്കണം, അതിനുവേണ്ടിയല്ലേ ഈ വരവ്. ആ എൻ്റെ ജീവിത പ്രശ്നമൊക്കെയാണ് അർജുൻ, പക്ഷേ അർജുൻ അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ഗൗതമിനെ കുറ്റപ്പെടുത്തരുത്, ഗൗതം സാറിനെ കുറ്റപ്പെടുത്തരുത്. ഗൗതം സാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധിയാണ്.
നിരപരാധി എന്റെ ഏട്ടൻ, എനിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. ഏട്ടൻ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ അഭിമാനമായിരുന്നു. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തച്ചുടയ്ക്കാൻ ഏട്ടന് കഴിഞ്ഞു. പക്ഷേ ഇനി ആ വീട്ടിലേക്കൊരു തിരിച്ചുവരവ് എനിക്കില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ആ വീട്ടിൽ വരരുതെന്നും ഗൗതമേട്ടനെയോ പിങ്കിയോ കാണരുത് എന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ നമ്മുടെ അർജുൻ്റെ. എന്നിട്ട് പിങ്കി പറഞ്ഞു, ഗൗതം സാറിൻ്റെ ഭാര്യയാണ് ഞാൻ, പിന്നെ ആ വീട്ടിൽ പിങ്കിയുണ്ട് അർജുൻ്റെ ഭാര്യയായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെടുകയില്ല, നമ്മളായിട്ട് ഒന്നും നഷ്ടപ്പെടുത്താതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടിങ്ങനെ നിൽക്കുന്ന നമ്മുടെ അർജുനെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്തൊരു അടിപൊളി വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.